ഈ ഓണത്തിന് തരുൺ മൂർത്തി ലാലേട്ടന്റെ ഒരു വമ്പൻ കൂട്ടുകെട്ട്. പേരിട്ടിട്ടില്ല പടത്തിന്റെ, അതിന്റെ പേര് ഇതുവരെ അവരിട്ടിട്ടില്ല. പക്ഷെ മാജിക്കൽ ഡയറക്ടർ തരുൺ മൂർത്തി, തരുൺ മൂർത്തിയും ലാലേട്ടനും ശോഭന ചേച്ചിയും കൂടി ഒന്നിക്കുന്ന ഒരു വമ്പൻ നല്ലൊരു പ്രൊഡക്ഷന്റെ നല്ലൊരു സൂപ്പർ പടം അണിയറയിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ തരുൺ മൂർത്തി പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ലാലേട്ടനെ കൊണ്ടൊരു സിനിമ ചെയ്യുക എന്നുള്ളത്. അത് സാധിച്ചു. അപ്പൊ അത്ര നല്ല സൂപ്പർ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ലാലേട്ടൻ അദ്ദേഹത്തിന് ഡേറ്റ് കൊടുക്കില്ല. ഇതൊരു ഭയങ്കര മാജിക്കൽ ചിത്രമാവും. കാരണം എന്താണെന്നറിയാമോ, ഇവർ ഈ ചിത്രത്തിന് അധികം ഹൈപ്പൊന്നും കൊടുക്കണില്ല. നമ്മളിവർ ഈ ലൊക്കേഷൻ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ലാലേട്ടൻ ഒരു കള്ളിത്തുണിയും ഒരു ടീഷർട്ടൊക്കെ ഇട്ട് അങ്ങാട് മാറണ് ഇങ്ങാട് മാറണ്, ശോഭന ചേച്ചിയാണെങ്കിൽ ഒരു വില കുറഞ്ഞ സാരിയൊക്കെ കൊടുത്ത് അങ്ങാട് പോണ് ഇങ്ങാട് പോണ്, പിന്നെ എന്താ പറയണ ഒരു മാജിക്കൽ ഡയറക്ഷൻ ആയിട്ടുള്ള തരുൺ മൂർത്തി ഇങ്ങനെ ഇരിക്കണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ലൊക്കേഷൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അതിശയമുണ്ട്. കാരണം എന്താണെന്നറിയോ, പണ്ട് ഇതേപോലെ ആയിരുന്നു നമ്മുടെ ജിത്തു ജോസഫിന്റെ ഒരു സിനിമ ഇറങ്ങിയില്ലേ, നേര്,
നേര് അല്ല ഏട്ടാ, ദൃശ്യം.
സോറി നേരല്ല, ദൃശ്യം.
ആ
ഈ ദൃശ്യം എന്ന് പറയുന്ന സിനിമയ്ക്കും ഇതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ഭയങ്കര സൈലന്റ് മൂഡിലായിരുന്നു ഈ പടം വന്നത്.
ചേട്ടന് ഇപ്പൊ ഈ പടം നമ്മുടെ ലാലേട്ടനെ L36 പറയുമ്പോഴല്ലേ ഈ ദൃശ്യം പറയണത്.
അതെ,
ദൃശ്യം എന്ന് പറഞ്ഞാൽ 2013.
2013 ഇറങ്ങിയ ജീത്തു ജോസഫിന്റെ ദൃശ്യം എന്ന് പറയുന്ന സിനിമ ഒരു ഭയങ്കര സൈലന്റ് മൂഡിലോ, ആദ്യം ഹൈപ്പ് കൊടുത്തില്ല, വേറെ പരസ്യങ്ങളൊന്നുമില്ല, വെറുതെ നൈസായിട്ട് വന്ന്.
ആ അതായത് ആ ലാലേട്ടൻ ചുമ്മാ ഒരു
അപ്പൊ നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായില്ല.
ആ ആ 50 കോടി.
തിയേറ്ററിൽ വന്നപ്പോ ഉണ്ടല്ലോ 50 കോടി അടിച്ച പടമാണത്. അപ്പൊ നമുക്ക് പ്രതീക്ഷക്ക് വകയുണ്ടാവൂലേ ഈ തരുൺ മൂർത്തിയുടെ ചിത്രത്തിന്? ലാലേട്ടൻ അഭിനയിക്കുന്നു, ശോഭന ചേച്ചി അഭിനയിക്കുന്നു, മറ്റ് ക്യാരക്ടർ എല്ലാം അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി അച്ചടക്കത്തോടുകൂടിയുള്ള റൈറ്ററും ഡയറക്ടറുമാണ് ഈ തരുൺ മൂർത്തി. അദ്ദേഹത്തിന്റെ രണ്ട് പടം ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാം വമ്പൻ ഹിറ്റടിച്ച പടങ്ങളാണ്.
അങ്ങനെ അത് അതിന് നിലവാരമുണ്ട്
നിലവാരമുണ്ട്, ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു മെസ്സേജ് ഉള്ള ചിത്രങ്ങളായിരുന്നു ഈ രണ്ടെണ്ണം. അപ്പൊ മിക്കവാറും ഈ ലാലേട്ടന്റെ 366-ാമത്തെ പടം അല്ലേ?
ചേട്ടാ. ഈ ഇപ്പൊ തരുൺമൂർത്തിനെ പറ്റി പറയുമ്പോഴേ ജാവ എന്ന് പറഞ്ഞ പടം ഇച്ചിരി സസ്പെൻസും ചെറിയ ത്രില്ലറൊക്കെ ഉണ്ട്.
ആ അതെ, ഫസ്റ്റ് പടം ഓപ്പറേഷൻ ജാവ,
ആ അത് ചെറിയ കാസ്റ്റിങ്ങിനെ കൊണ്ട് പുള്ളി ചെയ്തു.
രണ്ടാമത്തെ പടം സൗദി വെള്ളക്ക, ഫീൽ ഗുഡ് പടം.
അതൊരു പക്ക ഫീൽ ഗുഡ് പടം അല്ലെ
അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കും, ലാലേട്ടൻ ഫാൻസുകാരി ഈ പടം ഇറങ്ങാൻ വേണ്ടി ശോഭന ചേച്ചി ഒരുപാട് നാളായി സിനിമയിൽ അഭിനയിച്ചിട്ട് ലാലേട്ടൻ്റെ ഒപ്പം. അവര് രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷനും ആ സിനിമയുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കണേന്നൊക്കെ ഉള്ള അറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഓണം വരാനായിട്ട് കാത്തിരിക്കുകയാണ്.
ചേട്ടാ? ആ പക്ഷെ ഇവര് എനിക്ക് തോന്നുന്നത് ഇപ്പൊ എമ്പുരാന് വമ്പ ഹൈപ്പ് ഉണ്ടല്ലോ ഓൾറെഡി.
കാരണം ഈ പടം ഓണത്തിനാണ് റിലീസ് ചെയ്യണത് തോന്നണം. അതെ, ഉണ്ട്.
പക്ഷെ L36 അവര് നേക്കില് പേര് പോലും അവരോട് പറയുന്നിട്ടില്ല.
പേര് പോലും അവർ പറഞ്ഞിട്ടില്ല ഈ പടത്തിന്. ഞാനൊക്കെ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ പടത്തിന്റെ പേര് അങ്ങനെ ഇരിക്കും എന്ന് ഓർത്തിരിക്കുകയാണ്. പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോഴാണ് ഇത് നമുക്ക് പിന്നെ അത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞപ്പോ ഞാൻ ആലോചിച്ചു, ഇത് എന്ത് പേര് L36, ആ ഇതെന്ത് പേരാണിത്, അങ്ങനെ ആലോചിച്ചു. പക്ഷെ ഇത് എല്ലാം കൂടി സസ്പെൻസും ത്രില്ലറും കുടുംബവും തമാശയും ഹാസ്യവും ഒക്കെ കൂടി നിറഞ്ഞ ഒരു വമ്പൻ സിനിമയായിരിക്കുള്ളൂ.
ചേട്ടാ അങ്ങനെ ആയാ പൊളിക്കും.
അങ്ങനെ ആവും. അതായത് തരുൺ മൂർത്തി എന്ന് പറഞ്ഞ മെഗാ ഡയറക്ടറാണ് ഇത് ഡയറക്ട് ചെയ്യുന്നത്.
അതല്ല ചേട്ടാ, ഒരു നോർമൽ ഫാമിലി പടാന്ന് നമുക്ക് ഇപ്പൊ നോക്കുമ്പോ ഫോട്ടോ കാണുമ്പോ അങ്ങനെയാണ്.
അങ്ങനെയാണ് നമ്മൾ ഒരു ചെറിയ ലൊക്കേഷൻ ഒക്കെ കണ്ടില്ല, ഒരു ഓടും വര, അതിന്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ സിമ്പിള്, ഭയങ്കര സിമ്പിള്.
അതെ അതെ സിമ്പിള്. ആ അതെ.
പ്രൊഡക്ഷൻ ആണെങ്കിൽ ആ രജപുത്ര ഫിലിംസ്, ഒരുപാട് ഹിറ്റ് പടങ്ങൾ സമ്മാനിച്ച രജപുത്ര ഫിലിംസ് ആണ് അതിന്റെ പ്രൊഡ്യൂസർ, പ്രൊഡക്ഷൻ. അപ്പൊ നമ്മൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ എന്തായാലും ലാലേട്ടന്റെയും തരുൺ മൂർത്തിയുടെയും ശോഭന ചേച്ചിയുടെ ഒക്കെ അഭിനയവും എന്താ പറയാ തരുൺ മൂർത്തിയുടെ ആ ഒരു മാജിക്കൽ ഡയറക്ഷനും കാണാൻ വേണ്ടിയിട്ട് സിനിമാ പ്രേമികളും ലാലേട്ടന്റെ ആരാധകരും ഞാൻ ഉൾപ്പെടെ ഭയങ്കരമായിട്ട് കാത്തിരിക്കുകയാണ് ഈ തരുൺ മൂർത്തിയുടെ ചിത്രം കാണാൻ, ലാലേട്ടന്റെ ശോഭന ചേച്ചിയുടെ പടം കാണാൻ. ഓക്കെ, കട്ട വെയിറ്റിംഗിലാണ്.